സംഘടന കുറച്ചു നേരമായി ഓ ഓ ഞാൻ കുറച്ച് ആയി പോയി ശ്രീ തോമസ് ഗോഡ് യു മുഖ്യമന്ത്രി പറയാത്ത വാചകങ്ങൾ എഴുതി കൊടുത്തു എന്ന് ദ ഹിന്ദു പറയുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നു മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അതേപറ്റി ഒരു അന്വേഷണം നടത്താൻ എന്തുകൊണ്ടാണ് സർക്കാരോ പാർട്ടിയോ മുതിരാത്തത് നാരായണിമംഗലം നാരായണ ആരാണെന്നാണ് മാധ്യമ എന്ന നിലയിൽ നിങ്ങൾക്കൊന്ന് ജീവിതത്തിൽ ഒരിക്കലും അനുവർത്തിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത ഒരു വലിയ കാര്യം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വലിയ കാര്യം അവർ ചെയ്തു നിങ്ങൾക്ക് സ്വപ്നങ്ങൾ സ്വീകരിക്കാൻ കഴിയാത്ത ഒരു മാതൃക എന്നത് പോലെ അവർ കുറ്റമേറ്റ് പറഞ്ഞു അവർ ക്ഷമയോദിച്ചു അവർ മാറുന്നു പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു അതിന്റെ തുടക്കം തന്നെ ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചതെ ഇതൊരു പ്രത്യേകതരം കണ്ടെത്തലാണല്ലോ ജയ്ക്ക് ഒരു വിശദീകരണം വരുമ്പോൾ അതിന്റെ അവസാനത്തെ ഭാഗം മാത്രം കാണുക ആദ്യ ഭാഗം കണ്ടില്ല എന്ന് നടിക്കുക അതൊരു പ്രത്യേകതരം വായനയായി പോയല്ലോ നിങ്ങളെ നിങ്ങളുടെ വായനയിൽ ഞാനൊന്ന് സ്വാധീനിക്കപ്പെട്ടു കരുതിയാൽ മതി മലയാള മനോരമ പോലെയുള്ള കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ചിന്തിക്കാനോ സ്വീകരിക്കാനോ പൊടാനോ കഴിയാത്ത അന്തസ്സോടുകൂടെ ഞങ്ങൾ ചെയ്തത് പച്ചക്കള്ളമാണെന്നും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പി ചോദിക്കുകയും ചെയ്യുന്നു പറയുന്നുണ്ട് അതിന് ചെയ്തതും പറഞ്ഞതും കള്ളമാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെട്ടാൽ ആ തെറ്റും കള്ളവും തിരുത്തുമായി എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളിലെ സാന്ദ്രതയുള്ള ഒരു സമൂഹത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മാന്യതയാണ് പച്ചക്കള്ളം വിഴുങ്ങിട്ട് വീണ്ടും ാണ് തങ്ങളെ സമീപിച്ചത് എന്നുള്ളതിൽ ഹിന്ദു ദിനപത്രം ഒരു തിരുത്തും വരുത്തിയിട്ടില്ല എന്ത് തിരുത്തും വരുത്തിയെന്നാണ് താങ്കൾ പറയുന്നത് ഉത്തരം പറ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാലിൽ നിങ്ങൾ കിടന്ന് തൂങ്ങിക്കോളൂ എനിക്കതിൽ വിരോധമൊന്നുമില്ല അതേ മനോരമ തീർന്നും അതേ കാലിൽ വന്ന് ഞങ്ങളും തൂങ്ങണമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ലാണെന്ന് പറയേണ്ടതായിട്ട് വരും കാരണം നിങ്ങൾ വായിച്ച ഭാഗം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് പി ആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ സംബന്ധിച്ച് ഇത് ഹിന്ദു പറയുന്നുണ്ട് പത്രം പത്രം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു ഏജൻസി കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾ സമ്മതിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് അക്കാര്യത്തിൽ വഴികൾക്കിടയിലൂടെ വായിക്കേണ്ട കാര്യമുണ്ടോ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും വാർത്താ സമ്മേളനം കണ്ട ആളുകൾക്ക് ഏതൊരാൾക്കും സംശയങ്ങൾ കടമില്ലാത്തവണ്ണം ബോധ്യപ്പെടില്ലേ അതോടുകൂടെ എന്താണ് അന്ന് സൂചിപ്പിച്ച സൂര്യത്തിലെ വാചകങ്ങൾ കടമെടുത്താൽ ആ പത്ര വിശദീകരണത്തിലെ രണ്ട് കാര്യങ്ങളെ തള്ളിക്കളഞ്ഞു അത് തന്നെ പറഞ്ഞു അതല്ല നമുക്ക് ബോധ്യപ്പെടുക അതിനെ ഒരു പത്രക്കുറിപ്പിന്റെ ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ് പക്ഷെ ആ പത്രക്കുറിപ്പിന്റെ രണ്ടാമത്തെ സെന്റൻസ് തൊട്ട് സത്യവും മാന്യവുമാണ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതര മാന്യതര മുഖമാണ് സി പി എമ്മിന്റെ ഇപ്പൊ നമുക്ക് ഈ വിഷയം തന്നെ എടുത്താൽ ഈ ബഹുമാനപ്പെട്ട ജയിക്ക് ഈ കഴിഞ്ഞ ദിവസം മനോരമ ചർച്ചയിൽ വന്ന് പറഞ്ഞത് എന്താ ഹിന്ദു ദിനപത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂ കൊടുത്തതെന്നാണല്ലോ ശ്രീ ജയിക്കിയോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് പറഞ്ഞിട്ടില്ല വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതാ ടി കെ ദേവകുമാറിന്റെ മകൻ അയാൾ വന്ന് ഹിന്ദു ദിനപത്രത്തിന് വേണ്ടി ഒരു ഇന്റർവ്യൂ കൊടുക്കണമെന്ന് പറഞ്ഞു അതുകൊണ്ട് കൊടുത്തു വന്നാൽ ഇപ്പൊ പച്ചക്കള്ളം ആരാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ സി പി എം ഗാർ യൂട്ടേൺ അടിച്ച് ഉൾട്ടി അടിച്ചത് എത്രമാത്രമാണെന്ന് നമുക്കറിയാമല്ലോ റിലയൻസ് പണം മുടങ്ങിയിരിക്കുന്ന കൈസൺ പി ആർ ഏജൻസിയുടെ മേധാവിയും സുബ്രഹ്മണ്യനും കൂടി ചേർന്നാണ് ഈ ഇന്റർവ്യൂ തയ്യാറാക്കിയതെന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പൈസ കൊടുക്കാതെ പിണറായി വിജയന്റെ പൈസയ്ക്കല്ലാതെ അവർക്കെന്നെ വല്ല വട്ടുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുത്ത് ഹിന്ദുവിന് കൊടുക്കാൻ ശ്രീ തോമസ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ട് രണ്ടാമത്തെ സെന്റൻസ് മാത്രം കാണുന്ന ഒരു പ്രത്യേകത അതിൽ മാത്രം മാന്യത കണ്ടെത്തുന്ന ആളാണ് ഞാൻ പിന്നെ ഹിന്ദുവിന്റെ പത്രാധിപർ നേരിട്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുവെന്ന് ഞാൻ അവകാശപ്പെട്ടു ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ പറഞ്ഞു ഇതൊക്കെ പച്ച നുണയാണ് ആണോ നിങ്ങൾ കോൺഗ്രസിനും ലീഗിനും അതോടൊപ്പം നിങ്ങളുടെ മേസപ്പുറത്ത് നിന്ന് താഴേക്ക് അപ്പകഷ്ണം കഷ്ണം ഇട്ടുകൊടുത്ത് അതിന് രുചിച്ച് നടക്കുന്ന മറ്റു പല മാധ്യമ സംഘങ്ങൾക്കും ഇല്ലാത്ത ഒരു മര്യാദ അവർ കാണിച്ചു അവർ കേദം പ്രകടിച്ചു മാപ്പ് പറഞ്ഞു അതൊരു മാന്യതയാണ് പിന്നെ യു ടേൺ അടിച്ചു ഉൾട്ടയടിച്ചു എന്നൊക്കെ പറയുന്നു അല്ലേ ഓക്കെ പരിശുദ്ധതയോട് കരുതുന്ന പരിശുദ്ധ ഖുറാനെ കേരളത്തിൽ ഗോൾഡ് സ്മഗ്ലിംഗിന് ഉപയോഗിച്ചു എന്ന് ആരാണ് നിങ്ങളാണ് പറഞ്ഞത് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ കേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഉൾട്ട അടിക്കാതെ നിങ്ങൾ അവിടെ നിന്നില്ലേ യൂ ടേൺ എടുക്കാതെ നിങ്ങൾ ഇപ്പോഴെങ്കിലും പറയുന്നത് ഈ ഭാഗം സത്യമാണോ അല്ലയോ ആ ഞാൻ കോൺഗ്രസ് പ്രതിനിധിയുടെ ഒരു വാദത്തെ തന്നെ ഡിസ്മാൻഡ് ചെയ്തപ്പോ തന്നെ എന്തുകൊണ്ട് ആങ്കർ നിഷാ പുരുഷോത്തമന് പൊള്ളുന്നില്ല പൊള്ളുന്നില്ല ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒന്നാം വാദം പൂർത്തീകരിച്ചപ്പോ തന്നെ അങ്ങേക്ക് പൊള്ളി അങ്ങേക്ക് ഉണ്ടാകും പക്ഷെ അങ്ങേക്ക് പൊള്ളും എന്നുള്ളത് കൊണ്ട് വസ്തുതയും കോൺഗ്രസ് കോൺഗ്രസ് കേരളത്തിലെ പത്രങ്ങളും നടത്തിയിട്ടുള്ള വൃത്തികേടകളെ വിളിച്ചു പറയായിരിക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല നിങ്ങൾ തന്നെയല്ലേ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് ഈ നാട്ടിലെ അനാഥാലങ്ങളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ തോന്നുന്നുണ്ടോ ഞാനേ കോൺഗ്രസ് പ്രതിനിധി മാതങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് അങ്ങയുടെ വാദത്തിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ അപ്പോഴെന്താണ് അങ്ങേക്ക് താല്പര്യം ഉണ്ട് കാരണം എന്താ പരിശുദ്ധ കുറാനും സ്വർണം കടത്തിയെന്ന് വാർത്ത കൊടുത്തത് നിങ്ങളാണ് മാപ്പ് പറഞ്ഞിട്ടില്ല ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല ഈന്തപ്പടത്തിൽ സ്വർണ്ണക്കുരുണ്ടായി പ്രചരിപ്പിച്ചതും പറഞ്ഞതും നിങ്ങളും യൂത്ത് കോൺഗ്രസും ചേർന്നിട്ടാണ് മാപ്പ് പറഞ്ഞിട്ടില്ല ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല മാപ്പ് പറ കഥയൊക്കെ നിരുപാധികം മാപ്പ് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അതൊന്നും ഓർമ്മിപ്പിക്കാതിരിക്കും ശ്രീ ജെക്സി തോമസ് നല്ലത് ജയ്ക്കിന് ഇതിന് ഉത്തരമുണ്ടോ ഈ ഏജൻസി ഉണ്ടായിരുന്നു ഏജൻസിക്കാരാണ് തരപ്പെടുത്തിയതെന്ന ആദ്യവാചകം ഹിന്ദു ദിനപത്രത്തിന്റെ വിശദീകരണത്തിൽ ആദ്യ വാചകത്തെ കുറിച്ച് താങ്കൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം ഇല്ലെങ്കിൽ ഞാൻ മറ്റതിഥികളിലേക്ക് പോകാം പി ആർ ഏജൻസിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ പ്രതിച്ഛായ നിർമ്മാണ കമ്പനി ഇല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പോയി മണിപ്പൂരിനെ കുറിച്ചും കലാപത്തെ കുറിച്ചും ചോദിക്കരുത് എന്ന് എഴുതി പത്ത് ക്യാമറ വെച്ച് ഇരുപത് ചോദ്യം മറുപടി എഴുതി കൊടുക്കുന്ന പ്രതിച്ഛായ നിർമ്മാണ കമ്പനി കേരളത്തിനില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല സി പി ഐ എമ്മിനില്ല പത്രം എന്ന് പറയുന്ന പത്രം പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി ഒരു പി ആർ ഏജൻസിയാണ് അവരെ സമീപിച്ചത് എന്നുള്ളത് പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ മുഖ്യമന്ത്രിക്ക് ഒപ്പം ഇരുന്നുവെന്നും അവർ തന്നെ പറയുന്നു അതെ അതേപ്പറ്റി നിങ്ങൾക്ക് ഒരു അന്വേഷണവും ഇല്ല എന്താണ് ജേക്സി തോമസ് പേടിയാണോ നിങ്ങൾ പേടിയുടെയും ഭയത്തിന്റെ ഒക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ അതൊക്കെ പറഞ്ഞ് നമ്മുടെ സംവാദത്തിന്റെ അന്തസ്തയണ്ടരുളാദാ പിന്നെ ഈ അങ്ങയുടെ ചോദ്യത്തിന്റെ പ്രസക്തമായ ഭാഗം എന്താ ആരോപണം കേട്ടാൽ ആരോപണം എന്ന് പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കും കാറ്റാടിപ്പാടത്തെ കോടികൾ നിങ്ങൾ ആരോപണമായിട്ടല്ലോ കൊടുത്തത് മനോരമയുടെ കണ്ടെത്തലായിട്ടല്ലേ കൊടുത്തത് പിന്നീട് അത് പൊളിഞ്ഞു വീണു നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല നിങ്ങൾ മാപ്പ് ചോദിച്ചിട്ടില്ല എന്തോ ഹിന്ദു ദിനപത്രം നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം അച്ചടിച്ച് വരുമ്പോൾ അവർക്കെതിരെ കൊടുക്കാനും അതേ ആർജവം ഉണ്ടാവണം പെല്ല കാര്യം നിങ്ങൾ കള്ളം എന്ന് പറയുന്ന ഒരു സാധനം ഹിന്ദു ദിനപത്രത്തിൽ അച്ചടിച്ചത് അതുപോലെ ഇപ്പോഴും കിടക്കുമ്പോൾ അവർക്കെതിരെ കേസില്ല കൂടെയിരുന്ന പി ആർഗാരനെതിരെ അന്വേഷണവും ഇല്ല ഇത് വടി വാങ്ങുന്ന ബാബു അവിടെയാണ് ഞാൻ പറഞ്ഞത് മാന്യതാണ് ആശ്വാസികരമായ ഒരു കാര്യം നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഹിന്ദു മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള പറഞ്ഞു അങ്ങനെ ഏജൻസി എന്ന് പറഞ്ഞതിന് ശേഷവും അവർ ഉറച്ചു നിൽക്കുകയാണ് െ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഞങ്ങൾക്ക് പി ആർ ഏജൻസി ഇല്ല അഭിമുഖം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് അതുകൊണ്ടാണ് മുപ്പത് മിനിറ്റ് അനുവദിച്ചത് അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം ഹിന്ദുണ്ടോ ഹിന്ദു പോയാഗതി മാധ്യമ സംഘത്തിന്റെ ഭാഗമായിരിക്കുന്നവർക്ക് അവിടെ വരാം നിങ്ങളൊക്കെ അഭിമുഖത്തിൽ പോയിട്ടുള്ള ആളുകളായിരിക്കില്ലേ മാധ്യമസംഘത്തിന്റെ ഭാഗമൊന്നും അല്ലല്ലോ എന്താണ് ജയ്ക്കി പറയുന്നത് ആരാണ് മാധ്യമ മാധ്യമസംഘത്തിന്റെ ഭാഗം ഈ കേസിനു പറയുന്ന ഏജൻസിയുടെ ആളെങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന്റെ ആളാവുന്നത് എണീറ്റ് വരണ്ടിരുന്നു മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിന്റെ പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ല ഞങ്ങൾ ഇതിനായിട്ട് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങൾ ആരെങ്കിലും സംഘമായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം അങ്ങനെ ആരെങ്കിലും അതേ കുറിച്ചൊന്ന് അന്വേഷിക്കണ്ടേ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണ്ടേ അതിലെന്താണ് സുരക്ഷാ വീഴ്ച സ്വാഭാവികമായി പറഞ്ഞല്ലോ അവിടെ ഒരാൾ മൂന്നാമതൊരാൾ വരണമെങ്കിൽ ഒന്നെങ്കിലും ആ മാധ്യമ സംഘവുമായി ബന്ധപ്പെട്ടയാൾ അല്ലെങ്കിൽ ഈ പറയുന്ന റിലയൻസിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ടയാൾ അങ്ങനെ ഒരാൾ വന്നിരുന്നിട്ടുണ്ടാകും ശ്രീ ഏജൻസി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ഇടയിലേക്ക് വർഗീയ പരാമർശം കുത്തിക്കേറ്റിട്ട് അവർക്കെതിരെ കേസെടുക്കില്ല അവർക്കെതിരെ അന്വേഷണം വേണ്ട അത് ഹിന്ദു വിശദീകരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടെ ഇത് പറയുന്നു ജയ്ക്ക് കൊറേ അധികം കാര്യങ്ങൾ ഇവിടെ കോൺഗ്രസ് എന്തോ മാപ്പ് പറഞ്ഞില്ല എന്തിനാണ് സാർ കോൺഗ്രസ് മാപ്പ് പറയേണ്ടത് ഇത് ആരാണ് ഈ ഖുറാനിന്റെ കള്ളക്കടത്തിന്റെ കാര്യം പറഞ്ഞ ആരാണ് ഞങ്ങളാണോ പറഞ്ഞേ ഉറാൻ കള്ളക്കടത്തിന്റെ കാര്യം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ആര് നൂറ്റി പന്ത്രണ്ട് ദിവസം സ്വർണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്ന ശിവശങ്കരൻ എന്താ വരുന്നു പിന്നെ സത്യാനന്തര ലോകത്തെ കുറിച്ചൊക്കെ പറയുമ്പോ എന്റെ ജയിക്കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒന്ന് പറഞ്ഞതാണ് ഏത് മരിയക്കുട്ടി ചേട്ടത്തിയുടെ ഭൂമിയുടെ കേസ് സത്യാനന്തര ലോകത്തിലെ കഥ പറഞ്ഞ എങ്ങനെയാണ് മാപ്പ് ഇരന്ന് മാപ്പ് അപേക്ഷിച്ചതെന്ന് കേരള ജനത കണ്ടതാണ് കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ അമ്മ മരിച്ചുപോയി എപ്പോഴാ കവിയൂർ പൊന്നമ്മടെ ഓർമ്മക്കൂർ പൊഴുതുമ്പോ ഒരു പച്ച പച്ചതുണയും പച്ചക്കള്ളവും ഒരു ഉളുപ്പുമില്ലാതെ സത്യാനന്തര ലോകത്തിലൂടെ തള്ളിവിടാൻ ശ്രമിച്ചിട്ട് പിറ്റേ ദിവസം ഒന്നാണ് ഉളുപ്പില്ലാതെ ക്ഷമ പറയേണ്ടി വന്ന ആളുകൾ ഇവിടെ വന്ന് ഈ മാധ്യമ ധർമ്മത്തെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ ശ്രീ ഞാൻ തിരികെ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ തെറ്റുപറ്റാത്ത പത്രമാണെന്നുള്ള അഭിപ്രായം ഇരിക്കില്ല തെറ്റുപറ്റിയപ്പോഴൊക്കെ ഞങ്ങൾ മാപ്പ് ചോദിച്ചിട്ടുണ്ട് പക്ഷെ കോൺഗ്രസ് പ്രതിനിധി വീക്ഷണവും കമ്പയർ ചെയ്യാൻ ഏഴേളില്ലാന്ന് അറിയാം എന്നാലും ഇമാതിരി വൃത്തികേട് പറഞ്ഞോളിയാ തിരികെ ഒന്ന് ചോദിക്കുക ഇത് പറയാൻ പറയാമെന്നല്ല പക്ഷെ അങ്ങ് പറയിപ്പിക്കാം ആഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി പന്ത്രണ്ട് ജയ്ഹിന്ദ് ചാനലിലെ കേന്ദ്ര സർക്കാരിന്റെ ഐ ബി ഇൻഫർമേഷൻ വകുപ്പ് ഒരു ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചു എന്തിനു വേണ്ടിട്ടാണെന്ന് അറിയുവോ ഓൺലി സിനിമ മാപ്പ യൂത്ത് കോൺഗ്രസ് നേതാവ് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു സിനിമയെ കോൺഗ്രസിന്റെ ചാനലിൽ പ്രദർശിപ്പിച്ചു മാപ്പ് പറഞ്ഞിട്ടുണ്ടോ തരപ്പെടുത്തി കൊടുക്കുന്നത് മാധ്യമ ഉപദേഷ്ടാവും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയും ഒക്കെ അറിഞ്ഞാണോ കാര്യം മനസ്സിലായില്ല ഞങ്ങൾ അവരെ മനോരമയെ മനോരമയെ പോലെ പോലെ കണ്ടിട്ടുള്ളൂ കള്ളവും പറഞ്ഞു നടക്കുന്ന അവർ അവരുടെ ജോലി നോക്കും നോക്കും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഒരു ഒരു വരുന്നുണ്ട് നിന്റെ മുഖ്യമന്ത്രിക്ക് ഞങ്ങളാണ് പോകുന്നത് എന്ന് കേസിന് അവകാശപ്പെടുമ്പോൾ അതിപ്പോഴും തിരുത്താർ ഹിന്ദു പത്രം തയ്യാറാവാത്തപ്പോൾ നിങ്ങൾ ഒരു ഓരന്വേഷണം ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ കേസിനെ നിങ്ങൾക്ക് പേടിയാണ് അവർ വാ വിളിച്ചാൽ മറ്റെന്തെങ്കിലും ഒക്കെ കൂടുതൽ വർക്കിന്റെ വിവരങ്ങൾ വെളിയിൽ വരുമെന്ന് നിങ്ങൾക്ക് ആശങ്കയുണ്ട് ൾ മനോരമ പത്രത്തിന്റെ ലീഡ് വാർത്ത ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി ആയിരുന്നു അന്വേഷണാത്മക പത്രപ്രവർത്തനം ഒരു പുല്ലം കണ്ടെത്താനായില്ലോ കൊടുത്തത് പച്ചക്കള്ള ആയിരുന്നില്ലേ കേദത്തിന്റെ കാ നിങ്ങൾ പറഞ്ഞോ മാപ്പിന്റെ രണ്ട് അക്ഷരം നിങ്ങൾ പറഞ്ഞല്ലോ പിന്നെ രണ്ടാമത് ഇപ്പൊ അല്ല നിങ്ങൾ കേസനും നിങ്ങളും കള്ളം പറഞ്ഞാൽ രണ്ടു കൂട്ടരും കള്ളം പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കള്ളങ്ങളോട് ഞങ്ങൾ പ്രതികരിച്ച രീതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കാറ്റാടിപ്പാടത്തെ കോടികൾ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞാണ് പി ആർ ഏജൻസി ഉണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഏജൻസി പിന്നെ ഞങ്ങളുടെ അഭിപ്രായം അഭിപ്രായം എന്താ ഞങ്ങളുടെ വസ്തുതാ പിന്നെ പറയുന്ന പത്രത്തെ മാന്യതയുള്ള പത്രം എന്ന് വിശേഷിപ്പിക്കുന്ന സവിശേഷ സാഹചര്യമാണ് ഇവിടെ ഉള്ളത് അബിൻ വർക്കി കാര്യങ്ങളൊക്കെ പോയല്ലോ മാന്യതയുള്ള ഹിന്ദു ദിനപത്രം മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത് ആ ഞാനൊന്ന് പറയട്ടെ മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ മാന്യതയുള്ള ഹിന്ദു ദിനപത്രമാണ് പറഞ്ഞത് മൈത്രി എന്ന അഡ്വർടൈസിംഗ് ഏജൻസിയാണ് ഈ എൽ ഡി എഫിലെ കഴിഞ്ഞ പ്രാവശ്യം സർക്കാരിൽ കൊണ്ടുവന്നതെന്ന് ഈ മാന്യതയുള്ള ഹിന്ദു ദിനപത്രം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അമാന്യമാണോ പിന്നെ ഇവിടെ ഏതെങ്കിലും ഒരു അടൽസൊള്ളി ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ എറണാകുളം എറണാകുളം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിയുടെ അടൽസൊള്ളി ഫിലിം പിടിച്ച് പുറത്തേട്ട് വിട്ട് ജില്ലാ സെക്രട്ടറിക്ക് പുറത്തേണ്ടി വന്ന പാർട്ടിയാണ് നിങ്ങൾ പിന്നെ അടൽസൊല്ലി ഫിലിം പിടിച്ചതിന്റെ പേരിൽ എറണാകുളം ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമുറിക്കൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയുടെ പ്രതിനിധി പറയണോ അടൽസൊള്ളി ഫിലിം ഇല്ലേ ആ അടൽ സലീഫ് ഫിലിം ഉണ്ടല്ലോ സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഫിലിം അത് പുറത്തേക്ക് വിട് പാർട്ടിക്കാർ പിടിച്ചിട്ട് ജില്ലാ സെക്രട്ടറി പുറത്തായിട്ട് പോയാ ഒരു അടൽസലീഫ് ഫിലിമില്ലേ ആ അടൽസലീഫ് ഫിലിം പുറത്തേക്ക് വിട് ബാക്കി അപ്പം സമ്മതിക്ക ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ടും ഇത്രയും